Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് പടച്ചുവിടുന്ന കള്ളപ്രചരണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് C P I M local committee. കഴിഞ്ഞ ദിവസം യു ഡി എഫ് നടത്തിയ മാർച്ചിൽ നേതാക്കൾ നടത്തിയത് വ്യക്തിപരമായ അധിക്ഷേപങ്ങളാണെന്നും C P I M local committee അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. എന്നാൽ ഈ മാർച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ളതാണെന്നാണ് സി പി ഐ എം വാദം. അങ്ങാടിച്ചിറയിലെ ചളിപ്രശ്നവും K S E B substation നഷ്ടമാകുന്നതിനുമെല്ലാം കാരണം നാല് വർഷം മുൻപ് വരെ പഞ്ചായത്ത് ഭരിച്ച യു ഡി എഫ് ആണ്. ഇന്ന് ജില്ലയ്ക്ക് തന്നെ മാതൃകയായ പ്രവർത്തനങ്ങൾ നടത്തുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് കരുവാരക്കുണ്ടെന്നും ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ചേർന്ന് ആ സമ്മതിച്ച ആളെ പോയി കണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കേസിന് വേണ്ട സഹായം ചെയ്തു കൊടുത്താണ്. ഒരു കേസിന് പോയി കഴിഞ്ഞാൽ, ഒരു ഭൂമി സംബന്ധമായ ഒരു കേസിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല അതിന്റെ പ്രശ്നം. പഞ്ചായത്ത് കേസ് നടത്തി, കേസ് അനുകൂലമായി വിധി വന്നു. പക്ഷേ അപ്പോഴേക്ക് വീണ്ടും കേസിന് പോകുന്ന സ്ഥിതി ഉണ്ടായി. അങ്ങനെ കെ എസ് ഇ ബിക്ക് ഇത്തരം നൂലാമാലകളുള്ള ഒരു സ്ഥലം എടുക്കാനും അവിടെ പണം ഇൻവെസ്റ്റ് ചെയ്യാനും അവർക്ക് അവരൊരു ബോർഡാണ്, ഗ്രാമപഞ്ചായത്ത് അല്ലത് ചെയ്യുന്നത്, കെ എസ് ഇ ബി ബോർഡാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വികസന പ്രവർത്തനങ്ങളും ആ നിലക്ക് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. ഗ്രാമീണ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി ഗ്രാമപഞ്ചായത്ത് നടക്കുന്നുണ്ട്. ഈ മലപ്പുറം ജില്ലയിലെ നാലാമത്തെ പഞ്ചായത്തായി ഈ ഫണ്ട് ചെലവാക്കുന്നതിൽ, എക്സ്പെൻഡിച്ചർ ആക്കുന്നതിൽ ഈ പഞ്ചായത്ത് വിജയിച്ചിട്ടുണ്ട്.
സ്ത്രീവിരുദ്ധമായതും വ്യക്തിഹത്യ ചെയ്യുന്നതുമായ പ്രസംഗങ്ങളാണ് യു ഡി എഫ് നേതാക്കൾ മാർച്ചിനിടെ നടത്തിയത്. ഇതിനെതിരെ നിയമപോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു.
കഥകളാണ്. നമുക്കറിയാലോ, എൽ ഡി എഫ് സർക്കാരിന്റെ തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനാറ് കാലത്ത്, പതിനഞ്ച് പതിനാറ് കാലത്ത് നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമൊക്കെ ഇത്തരത്തിലുള്ള ആഭാസങ്ങളുടെ പിന്നാലെയായിരുന്നു. ഇവരുടെ ഒരു ശീലം അതാണ്. അവരുടെ നേതാക്കളും അത്തരത്തിലുണ്ട്. നമ്മുടെ എം എൽ എ ഉൾപ്പെടെ അത്തരം ഒരു കേസിൽപ്പെട്ട് നാട്ടിലിറങ്ങാൻ പറ്റാതെ വന്നയാളല്ലേ? അപ്പൊ അവർ കൂട്ടു നിൽക്കുന്ന ആളുകൾക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവും. അത് ഞങ്ങളുടെ കുറ്റമല്ല. പക്ഷെ ഞങ്ങൾ കൃത്യമായും പറയുന്നു, ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപങ്ങൾക്ക് എൽ ഡി എഫിന്റെ ഒരു നേതാവും ഒരു മെമ്പറും അത്തരമൊരു ഒരു ഒരു ഭാഗത്ത് ഒരു ഒരു ശതമാനം പോലും പേരുദോഷം കൽപ്പിക്കാത്ത ആളുകളാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിന് ഞങ്ങൾ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഉന്നയിക്കുന്നവർ തിരിച്ചറിയേണ്ടത് അവർ അവർ സ്വന്തം മുഖത്തേക്ക് തന്നെയാണ് അത് വലിച്ചെറിയുന്നതെന്ന് തിരിച്ചറിയാൻ മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Local committee secretary K K James, area committee അംഗം എ കെ സജാദ് ഹുസൈൻ, ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, vice president മഠത്തിൽ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.